കരുവറ്റംകുഴി ആയിരത്തി എഴുപത്തിയേഴാം നമ്പർ എൻ എസ് എസ് കരയോഗം കുടുംബസംഗമം, അവാർഡ് ദാനം, പഠനോപകരണ വിതരണം എന്നിവ നടത്തി. N S S taluk union member Harish Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
കരുവറ്റംകുഴി ആയിരത്തി എഴുപത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം, അവാർഡ് ദാനം, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. എൻ എസ് എസ് താലൂക്ക് യൂണിയൻ അംഗം ഹരീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്രാവശ്യം കുടുംബസംഗമം നടത്തുവാൻ നമ്മൾ യൂണിയൻ അധികാരം കൊടു നൽകിയിട്ടുണ്ട്. ഓണാഘോഷ പരിപാടി കുറച്ച് പുറകോട്ട് മാറി നിൽക്കണം എന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. അതിന്റെ കാരണം ഞാൻ വ്യക്തമായി എന്നിലും മുന്നിൽ മുന്നിൽ പറഞ്ഞവരെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആഘോഷ പരിപാടികളെല്ലാം തന്നെ സർക്കാർ നിർദ്ദേശിച്ചനുസരിച്ച് നമ്മൾ എങ്കിൽ തന്നെയും ചില കരയോഗങ്ങളിലെ ഓണാഘോഷ പരിപാടി നേരത്തെ അവർ തീരുമാനിച്ചതനുസരിച്ച് അവർ നടത്തുന്നുമുണ്ട്. അത് വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ നടത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു കുടുംബ സംഗമത്തിന് ഇത്രയും പേര് എത്തിച്ചേർന്നത് തന്നെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മുടെ സമുദായത്തിലുള്ള അംഗങ്ങൾ ഇങ്ങനെയുള്ള കുടുംബ സംഗമങ്ങളിൽ പങ്കെടുക്കുന്നത് പുറകോട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് പല കരയോഗങ്ങളിലും കാണുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അഭിപ്രായമില്ല. കാര്യം ഞാൻ എൻ്റെ കരയോഗം ഉൾപ്പെടെയാണ് പറയുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സ്വാശ്രയ സംഘം കൊണ്ടുവന്നത് തന്നെ കുടുംബങ്ങൾ തമ്മിലൊരു ഐക്യം ഉണ്ടാകാൻ വേണ്ടിയും നമ്മുടെ ആൾക്കാർ തമ്മിൽ ഒരു നല്ല ചേർച്ച ഉണ്ടാകും ഉണ്ടാകാനൊക്കെ വേണ്ടിയാണ്. പക്ഷേ ഇപ്പൊ സ്വാശ്രയ സംഘങ്ങളുടെ മുമ്പോട്ടുള്ള ആ ഒരു പോക്ക് തന്നെ പല സ്വാശ്രയ സംഘങ്ങൾ ഇപ്പൊ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആന്തോലി ചേച്ചിക്ക് അറിയാം. കാര്യം കാർത്തിപ്പള്ളി താലൂക്ക് യൂണിയനിൽ നാനൂറ്റി എഴുപത്തി ആറ് സ്വാശ്രയ സംഘങ്ങളുണ്ടായിരുന്നു.
താലൂക്ക് യൂണിയൻ അംഗം അഡ്വക്കേറ്റ് എൻ രാജഗോപാൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നിർവഹിച്ചു.
നമ്മുടെ ഈ കരയോഗം ഉൾക്കൊള്ളുന്ന പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു കരയോഗം എന്നുള്ള നിലയിൽ ഈ ഒമ്പത് കരയോഗങ്ങളിൽപ്പെട്ട ഒരു കരയോഗമാണ് കരുവറ്റംകുഴി. പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലെ ഒൻപത് കരയോഗങ്ങൾക്ക് അവകാശമുള്ള കരയോഗങ്ങളിൽപ്പെട്ട ഒരു കരയോഗം കൂടിയാണ് കരുവറ്റംകുഴി എൻ എസ് എസ് കരയോഗം. അതിലൊരു ഭരണസമിതി അംഗം എന്നുള്ള നിലയിൽ ഈ കരയോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുവാനും നോക്കിക്കാണാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം, പുല്ലുകുളങ്ങര ക്ഷേത്രം വളരെ അകന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണെങ്കിൽ പോലും പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും, ഉത്സവാദി കാര്യങ്ങൾ ഉൾപ്പെടെ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലെ എല്ലാ ആട്ടവിശേഷങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഈ കരുവറ്റംകുഴി എൻ എസ് എസ് കരയോഗത്തിൻ്റെ എല്ലാവിധമായ പിന്തുണയും സഹകരണവും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഒരു ചിരകാല സ്വപ്നമായ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് ഒരു കുട്ടിക്കൊമ്പൻ നമ്മുടെ ഗണേശന് പകരമായി നടത്തുന്ന ആ ഒരു പ്രക്രിയയിൽ പണസമ്പാദനത്തിൽ ഉൾപ്പെടെ ഫണ്ട് കളക്ഷൻ ഉൾപ്പെടെ നമ്മുടെ കരുവറ്റംകുഴി കരയോഗം വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ക്ഷേത്രമായി അടുത്തുള്ള പല കരയോഗങ്ങളിൽ പോലും ഇപ്പോഴും അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ലാത്ത സാഹചര്യത്തിലും കരുവറ്റംകുഴി കരയോഗം അതിന് മുന്നിട്ടിറങ്ങി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
കരയോഗം പ്രസിഡന്റ് മനോജ് പട്ടോളി അധ്യക്ഷനായി.
നമ്മളുടെ സമുദായത്തിൽ നമുക്ക് നമുക്ക് നമ്മുടെ സമുദായത്തിലുള്ള ഒരു ഉത്തരവാദിത്വം നമ്മൾ നിറവേറ്റുന്ന ഒരു ഭാഗമായിട്ടാണ്. കാരണം കരയോഗ പ്രവർത്തനം ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് തന്നെ ഏറ്റെടുക്കുകയും ഇതര സമുദായത്തിന് മുമ്പിൽ നമ്മുടെ സമുദായത്തിന്റെ പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ കൂട്ടായ്മ ഒരുക്കിയിരിക്കുന്നത്. അതിൽ എല്ലാ കുടുംബ അംഗങ്ങളും കരയോഗ അംഗങ്ങളും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നെ സുമനസ്സുകളുടെ സഹായത്തോടെ കരയോഗത്തിലെ പല മെമ്പർമാർ ഏർപ്പെടുത്തിയിരിക്കുന്ന എൻഡോവ്മെന്റിന്റെ സഹായത്താൽ അവർക്ക് വിദ്യാഭ്യാസ സഹായവും S L C plus two വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് നമ്മൾ ക്യാഷ് അവാർഡും മൊമെന്റോയും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കരയോഗം സെക്രട്ടറി ആർ രവീന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞു. ആനന്ദവല്ലിയമ്മ, ബി ബി ജയദേവൻ നായർ, എം കേശവൻ നായർ, ഗംഗാധരൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. C D net news, Kayamkulam.